നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനും ഒപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടെന്ന് പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങൾ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. പ്രണയം ജീവിതത്തിലും സിനിമയിലും ഒരുപോലെ നിറച്ച ആളാണ് നടൻ dileep. അപ്പോൾ പ്രണയത്തിന്റെ ആഴവും പരപ്പും ഒരുപോലെ അറിയുന്ന ആളാണ് അദ്ദേഹം. പ്രണയത്തെക്കുറിച്ച് കൃത്യമായി പറയാനും dileepിന് സാധിക്കും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച പ്രണയങ്ങളെക്കുറിച്ച് പലപ്പോഴും dileep വാചാലനായിട്ടുണ്ട്. മഞ്ജുവുമായുള്ള പ്രണയം അവരുടെ വീട്ടിൽ വലിയ കലാപങ്ങൾ പോലും സൃഷ്ടിച്ചിട്ടുണ്ട്. dileepുമായുള്ള വിവാഹത്തിന് വീട്ടുകാർ എതിര് നിന്നപ്പോൾ കലാഭവൻ മണിയും dileepിന്റെ സുഹൃത്തുക്കളുമൊക്കെയാണ് വിവാഹത്തിന് ചുക്കാൻ പിടിച്ചത്. പിന്നീട് കാവ്യമാധവനുമായി പ്രണയ വിവാഹമായിരുന്നു എന്ന് ഗോസിപ്പുകൾ വന്നിരുന്നുവെങ്കിലും എവിടെയും ഇത് സംബന്ധിക്കുന്ന സ്ഥിരീകരണം dileep നൽകിയിട്ടില്ല. ഒരു പക്ക അറേഞ്ച്ഡ് മാരേജ് എന്നാണ് dileep പറഞ്ഞത്. ഇപ്പോഴത്തെ വൈറലാകുന്നത് ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ പുതിയ ആൽബം സോങ് ലോഞ്ചിന് എത്തിയതാണ് dileep. ചടങ്ങിനിടയിൽ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ dileepിന്റെ വാക്കുകളാണ് വൈറലായി മാറുന്നത്. പ്രണയത്തിനൊരിക്കലും പ്രായം വിഷയമല്ല എന്നാണ് dileepിന് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിന്റെ ഒരു ഹോൾസെയിൽ ഡീലർ പോലെയാണ് ഞാൻ വിജയൻ ചേട്ടനെ കാണുന്നത്. ഈ മനുഷ്യന് ഇത്രയധികം പ്രണയമുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും. പലതരം ചിന്തകളിലൂടെ പലവിധം വാക്കുകൾ തപ്പിയെടുത്ത് എഴുതിയാണ് അദ്ദേഹം ഗാനങ്ങൾ ഉണ്ടാക്കുന്നത്. ആ ഗാനങ്ങളിലെല്ലാം പ്രണയം നിറച്ചു വെച്ചിരിക്കുന്നു. പ്രണയത്തിന്റെ ഓരോ ഡൈവേഷൻസ് എന്തൊക്കെ തലത്തിൽ ചിന്തിക്കാം എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണയത്തിന്റെ തലങ്ങൾ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. പ്രണയം എന്നത് വലിയൊരു ഫീലാണ്. അതൊക്കെ വിജയേട്ടന്റെ ഗാനങ്ങളിലൂടെ കിട്ടും. ഈ പ്രണയം എന്ന് പറയുന്നത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലില്ലല്ലോ, അതിനും പ്രായമില്ല. അപ്പോൾ നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവരിലും പ്രണയം ഉണ്ടാകട്ടെ. പ്രണയം എന്ന് പറയുന്നത് വളരെ അർത്ഥവത്തായ വാക്കാണ്. എല്ലാവർക്കും എല്ലാവരോടും പ്രണയം ഉണ്ടാകട്ടെ. മനുഷ്യനോട് മാത്രമല്ല പ്രണയം വരിക, അത് എപ്പോൾ ആരോടും എന്തിനോടും തോന്നാം. പലർക്കും പല രീതിയിലാണ് പ്രണയം. എല്ലാവരിലും പ്രണയം നഷ്ടപ്പെടാതെ എല്ലാവരിലും പ്രണയം നിറയട്ടെ, സ്നേഹം നിറയട്ടെ. സ്നേഹബന്ധങ്ങളിൽ പ്രണയങ്ങളിൽ അധിഷ്ഠിതമാകട്ടെ ഓരോ ജീവിതവും, dileep പറയുന്നു. dileepിന്റെ ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഔദ്യോഗിക തീം വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. The soul of Prince എന്നാണ് വീഡിയോയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. മിമിക്രി നായകരുടെ കാലം കഴിഞ്ഞു. പ്രേക്ഷകരുടെ അഭിരുചികൾ മാറി. പണ്ട് dileepിനെയും മുകേഷിനെയും ടിനി ടോമിയെയും ധർമ്മജനെയും ഒക്കെ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ കാലം മാറി. നിർമ്മാതാക്കൾ പണം പോകാതെ ശ്രദ്ധിക്കുക എന്നാണ് നിരവധി പേർ പറയുന്നത്. 2000-ലെ പോലെ പഴത്തൊലിയിൽ തെന്നി വീഴുമ്പോൾ ചിരിക്കുന്ന ജനറേഷൻ ഇപ്പോൾ ഇല്ല. dileepിന്റെ ഹിറ്റായ പടങ്ങളിലൊന്നും dileep കാരണമല്ല വിജയിച്ചത്. ഹനീഫ, അശോകൻ, സലീം കുമാർ, ജഗതി, ഇന്നസെന്റ് ഒക്കെയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ഇതിനെല്ലാം അദ്ദേഹത്തിന്റെ ആരാധകർ കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകുന്നുണ്ട്. അതേസമയം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ചിത്രം ഏപ്രിൽ റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണവും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. dileepിന്റെ പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ എത്തുന്നത്. dileepിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നുണ്ട്.